ഹായ് മുൻഷി, welcome welcome, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? Welcome welcome. ചിരിക്കുന്നുണ്ട്, സുഖമാണ്. ഫസ്റ്റ് കന്ന് കമൻറ്റ്, അതെ ഫസ്റ്റ് ലൈക്ക് അടിച്ചു വന്ന ആര്? നമ്മളെ മുസ്സി വന്നിട്ടല്ല. മുസ്സിയെ welcome. ഷെഫിക്കാക്ക നാളെ 100 ലൈക്ക് ആവട്ടെ. അതെ ആമീൻ. 100 ലൈക്ക് അത്രയും പ്രശ്നമില്ല. ലൈക്ക് 1 അറിയണ്ട നമ്മളെ മുസ്സി. ഓക്കെ മുസ്സിയെ, thank യുടാ. എന്താ വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചു? രണ്ടുപേർക്കും കഴിച്ചു. നിങ്ങൾ രണ്ടാളും പിൻ ചെയ്യും. പിൻ ചെയ്യാൻ, പിൻ ചെയ്യാം നമുക്ക് കേട്ടോ. പോയി മുഷ്കിൽ നെയ്യേ ചെയ്തു തരാം. പിന്നെന്തൊക്കെയാ വേറെ? Welcome അല്ലേ. കുറച്ച് കഴിഞ്ഞാൽ മാറ്റും കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് സബ് ഉണ്ടല്ലോ അല്ലേ? നമുക്ക് സബില്ലാത്തതിലൊന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ അവരൊക്കെ ആയിട്ടല്ലേ, പോയി പ്രശ്നമില്ലല്ലോ. 100 എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറയൂ. അതെ പറയാം, ഇൻഷാല്ല പറയും കേട്ടോ. അതിന് ആൾക്കാർ വരട്ടെ, വരുമ്പോൾ പറയാം കേട്ടോ. എല്ലാവരും വരുമ്പോൾ പറയാം. എല്ലാവരും അങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക, അങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക, അങ്ങനെയൊക്കെ തന്നെ അല്ലത്. ആരും സപ്പോർട്ടില്ലാതെ വിജയിക്കൂല അല്ലേ? പിന്നെന്തൊക്കെയുണ്ട്? Welcome. ഉള്ളവരൊക്കെ വരൂ. ഇഷ്ടമോതിടുവാൻ മടിയെന്തിനാ, നാണം നീ മാറ്റിയിടണം. എത്ര നാൾ കാത്തിരുന്ന് ഒന്ന് കാണുവാൻ. ഹായ് welcome Aadmi, ജൽദി ആവയാ, എല്ലാവരും വരൂ പ്ലീസ്. എത്ര നാൾ കാത്തിരുന്ന് ഒന്ന് കാണുവാൻ.
ഹായ് ഷെഫിയ എന്നങ്ങനെ നിൽക്കാന്ന് പറഞ്ഞ് സുഖമാണ് കൊണ്ട് സുഖമാണ് ഷെഫിയെ. ഞാൻ ഇന്ന് ലൈവിൽ വന്നില്ലല്ലേ, എന്റെ ഞാൻ കണ്ടിട്ടാ തോന്നുന്നുണ്ട്. എന്തൊക്കെയോ വിശേഷം? എന്താണ് ഷെഫിയെ? സുഖമാണ് അൽഹംദുലില്ലാ. എന്റെ ലൈവിൽ നിന്ന് വന്നിട്ടില്ലല്ലോ. ഞാൻ ഇന്ന് ഞാൻ എന്തോ ഡ്യൂട്ടിയിലായിരിക്കും ചിലപ്പോൾ. നേരത്തെ കണ്ടിനി വന്നില്ല കേട്ടോ ഷെഫിയെ. കോയി മുഷ്കിൽ നെയ്യ കല്ലാകയാ. നാളെ വരണ്ട്, കണ്ടാൽ കേട്ടോ. ഞാൻ മറന്നിട്ടൊന്നുമില്ല. നമ്മൾ എല്ലാവരും ലൈവിലും പോകണമാണ് ഷെഫിയെ. ഇന്ന് വന്നിട്ടില്ല എന്റെ ലൈവിൽ കേട്ടോ. കാണുമ്പോൾ വരുന്നുണ്ട്. കോയി മുഷ്കിൽ നെയ്യേ. എന്തൊക്കെ വിശേഷം? സുഖമാണ് അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്. എന്താണ് നിങ്ങളെ വിശേഷം? എന്താണ് പറയൂ ഷെഫിയെ. എന്തായി കുട്ടീന്റെ പനിയൊക്കെ മാറിയോ? ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടാവില്ല അല്ലേ? കഴിക്കാനായിട്ടുണ്ടാവില്ല. സമയം എത്രയായി? 5, ഇവിടെ 5:30. അപ്പോൾ നാട്ടിൽ 5, 6, 7, 5:30, 8 മണിയല്ലേ?
ഹായ് ഫ്ലൈ, welcome, ലൈവിലേക്ക് സ്വാഗതടാ. എവിടെ ഈ എന്താ വിശേഷം? ദിയ കുക്കീസ് വന്നിട്ടുണ്ട്. ഹായ് ദിയ, വെൽക്കടാ, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചിട്ടുണ്ട് നമ്മുടെ ദിവ്യ. ദിയ എന്താ ഫ്ലൈ പറയൂ, welcome. Happy അല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? പിന്നെ പാത്തു മിന്നു ഒക്കെ ഇവിടെ ഓല് വരുവേ, ഓലൊക്കെ വരാതെ നിൽക്കൂലരാ. ഞാൻ പെട്ടിട്ടുള്ളൂ, 3 മിനിറ്റ് ആയിട്ടുള്ളൂ. ഇനി എന്താ വിശേഷം? അങ്ങനെ പോകണ്ടടാ, ഹാപ്പിയാണ് അൽഹംദുലില്ലാ. ലൈക്ക് 300, thank you. ഇപ്പം ഇട്ടിട്ടുള്ളടാ, 3 മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. ഓലൊക്കെ വരേക്കാരോ. അറിയണ്ട്. അതെ ദിയ, welcome.